കൃഷ്ണ, 11 വർഷമായി നമ്മൾ തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന എൻ്റെ സ്പെയർ പാർട്സ് കടയുടെ ഷട്ടറാണ് ഞാനിപ്പോൾ ഉയർത്തിയത്. ഇന്നെൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഷട്ടറും ഉയർത്തുന്ന ദിവസമാണ്. സത്യസന്ധതയ്ക്ക് പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ വാങ്ങിയ നാരായണൻ മാഷുടെ മകൾ രാധ ഇന്നെൻ്റെ ജീവിതത്തിലേക്ക് നിന്റെ സമ്മതത്തോടെ കടന്നു വരികയാണ്. നീ ഞങ്ങളെ സത്യസന്ധമായ ഒന്ന് അനുഗ്രഹിക്കണം. വന്ന് വന്ന് എനിക്കിപ്പോൾ ഈശ്വരന്മാരിലൊന്നും വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തറപ്പിച്ച് പറയുന്നത്. നിനക്കൊന്നും തോന്നരുത്.
ഒരു കിലോ വെളിച്ചെണ്ണ 2 കെട്ട് പപ്പടോ.
എന്താ പേര്?
ചാരുക്കുട്ടി.
ആ, എന്നാ രാരുക്കുട്ടി, ഇവിടെ വാഹനങ്ങൾക്ക് പറ്റുന്ന വെളിച്ചെണ്ണയുണ്ട്. അത് വേണമെങ്കിൽ ഒരു 5-6 കിലോ തരാം. പിന്നെ പപ്പടം, ഞാനിവിടെ ഇത്തരം പപ്പടം മാത്രമേ വിൽക്കാറുള്ളൂ. ഇതൊരു കെട്ടിന് 19,500 രൂപ വരും.
അല്ല, നാടൻ പപ്പടം കിട്ടില്ലേ?
നാടൻ പപ്പടം സ്പെയർ പാർട്ടായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇക്കാലം വരെ ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങാനും പോകുന്നില്ല.
ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞ് പോരെ, ചൂടാവണോ?
എനിക്കിത് ഇത്തിരി ചൂടുള്ള ദിവസമാണ്, ഞാൻ ചൂടാവും.
കല്യാണം മുടങ്ങിന്ന് വെച്ച് നീ അത്രയ്ക്ക് അങ്ങോട്ട് ബലം പിടിക്കണ്ട, ആ തൂണ് വീഴും.
കള്ളം കയറുന്നതും സാധനങ്ങൾ കട്ടുകൊണ്ടുപോകണമൊക്കെ സാധാരണയല്ലേ മേസ്ത്രി? എന്നാലും മനുഷ്യന്റെ നന്മ എന്ന് പറഞ്ഞ സാധനം ആർക്കെങ്കിലും കട്ടുകൊണ്ടുപോകാൻ കഴിയുമോ? ഈ കല്യാണം എങ്ങനെയും നടക്കണം.
ഞാനും ഒരു അസല് കള്ളനാണ്.
ആ,
പറഞ്ഞ സ്വർണമില്ലാതെ ഞാൻ ഈ കല്യാണം നടത്തില്ല.
അച്ഛനിന്ന് 4 വട്ടം മോഹാത്സ്യമുണ്ടായി.
നല്ല ചെന്നിനായകം പാലിലങ്ങോട്ട് അരച്ചു കൊടുത്താൽ മോഹാത്സ്യം മാറിക്കിട്ടും.
കഴിയുന്നതും ചീത്ത വാക്കുകളില്ലാതെ നമുക്ക് സംസാരിക്കാം. രാധയ്ക്ക് കൊടുക്കാൻ 91 പവനാ ഞങ്ങൾ കരുതി വെച്ചത്. നിശ്ചയിച്ച തീയതിക്ക് തന്നെ എങ്ങനെയെങ്കിലും കല്യാണം നടത്തണം. വീടും പറമ്പും വിറ്റിട്ടായാലും രാധയ്ക്കുള്ളത് കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾ തന്നോളാം.
കള്ളം കട്ടോണ്ട് പോയിന്ന് പറഞ്ഞാൽ ഈ നാട്ടിലാരും വിശ്വസിക്കില്ല കുട്ടി. ആ 91 പവന് ഞങ്ങളെ കാണിക്ക്.
കല്യാണത്തിന് ഇനിയും ദിവസങ്ങളില്ലേ? രാധയ്ക്ക് കൊടുക്കാൻ വെച്ച സ്വർണം ഒന്നുകൂടി അങ്ങോട്ട് ഉണ്ടാക്കാൻ അച്ഛനോട് പറ. എന്നാ മുഹൂർത്തത്തിന് കല്യാണം നടക്കും. അല്ലെങ്കിൽ ഇവന്റെ പെണ്ണ് വേറെ.
അങ്ങനെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നാൽ ഞാൻ കെട്ടൂല്ലെങ്കിലോ?
നീ കെട്ടൂലെങ്കിൽ ഞാൻ കെട്ടും.
ഇവിടെ അടുത്തെങ്ങാനും ഇത്തിരി വെള്ളം കിട്ടുമോ?
എന്റെ ദാഹമുണ്ടോ?
ആ വഴിക്ക് പോയ ഒരു അമ്പലക്കുളമുണ്ട്.
എനിക്കിനി വീട്ടിലേക്ക് പോണമെന്നില്ല. ഞാനാ കുളത്തിൽ ചാടി ചത്തോളാം. നിങ്ങൾ അച്ഛനോട് വിവരം പറഞ്ഞാൽ മതി.
വെള്ളത്തിൽ മുങ്ങി ചത്തത് എന്റെ പ്രശ്നം തീരുവോ? ഛേ, എന്താ അത്? അങ്ങനെ ഇങ്ങോട്ട് കല്യാണം മുടങ്ങുന്നില്ല. എല്ലാരും കൂടി വട്ടത്തിരുന്ന് ഉറപ്പിച്ച കല്യാണ. അതിൽ നിന്ന് പിന്നോക്കം മാറിയ മേസ്ത്രിക്ക് നാട്ടിൽ മേസ്ത്രി അടി ജീവിക്കാൻ പറ്റുമോ? ആ കുളത്തിൽ വെള്ളം തന്നോടാരാ പറയാൻ പറഞ്ഞേ?
ഞാൻ ചാടാൻ പോയപ്പോ ഉണ്ടായിരുന്നു, ഇപ്പം വെള്ളം ഉണ്ടോന്ന് അറിയില്ല.
ഓ,
സഹദേവൻ,
ദിനകര, ഒരു മിനിറ്റ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എൻ്റെ അച്ഛന് ഇങ്ങനെ ഒരു മുഖമുണ്ട്. അച്ഛനെ നിന്ദിക്കാൻ പാടില്ലെന്ന മാഷെന്നെ പഠിപ്പിച്ചത്. ഇല്ലെങ്കിൽ അച്ഛനെ രണ്ടെണ്ണം പൊട്ടിച്ചേനെ.
അത് വേണോ?
അത് വേണോ വേണ്ടോ എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. വിഷമിക്കരുത്. ഒരു കാര്യം അറിയാനാണ് ഞാൻ ഓടി വന്നത്. രാധയെ കെട്ടാൻ പോകുന്ന ചെറുക്കന് ഒരു തന്ത വേണമെന്ന് മിസ്റ്റർ ദിനകരന് നിർബന്ധമുണ്ടോ?
അങ്ങനെ ഒരു നിർബന്ധം എനിക്കില്ല.
ആ,
കല്യാണം കഴിഞ്ഞ് സൗകര്യം പോലെ രാധയുടെ ചെക്കനൊരു തന്തയെ കാണണമെന്ന് നല്ല മോഹമുണ്ട്.
രാധയും ഭർത്താവിനെയും കുഞ്ഞിനെയും കണ്ണു നിറച്ച് കാണണമെന്ന് അമ്മ എപ്പോഴും അച്ഛനോട് പറയാറുണ്ടെന്ന് എനിക്കറിയാം.
എന്നാ ഞാനത് ഏറ്റവും ഇനി അമ്മയെ കാണുമ്പോ അച്ഛൻ പറഞ്ഞോട്ടെ. മിസ്റ്റർ ദിനകരന്റെ രാധക്കുട്ടി ഈ സഹദേവന്റെ ജീവന. ഒരു കള്ളനത്തിന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയെന്ന് വെച്ച് ഞാൻ അവളെ ഉപേക്ഷിച്ചു എന്ന് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ തോന്നി. ആര് സമ്മതിച്ചില്ലെങ്കിലും തുലാം 16-ാം തീയതി രാധയുടെ കഴുത്തിൽ താലി കെട്ടാൻ മാഷിന്റെ വീട്ടുമുറ്റത്ത് ഈ സഹദേവൻ ഉണ്ടാവും.
നിങ്ങൾ സഹദേവനല്ല സഹദേവ, ദേവനാ.
പിന്നെ
ഈ നല്ല മനസ്സിന് ദൈവം തരും.
അത് ദൈവം തരുമ്പോ ഞാൻ വാങ്ങിച്ചോളാം.
ഓ
നമ്മളിങ്ങനെ അറിയാതെ കല്യാണത്തിന് മുമ്പ് കെട്ടിപ്പിടിച്ച് പോയത് തൽക്കാലം അച്ഛൻ അറിയണ്ട. അറിഞ്ഞാ പ്രശ്ന, എന്നെ പൂട്ടിയിടും.
അളിയൻ പോയിക്കോ, ആരും അറിയില്ല. ധൈര്യമായിട്ട് പൊക്കോ പൊക്കോ. ഹാവൂ, ഇപ്പഴാ ഒന്ന് ജീവൻ വെച്ചത്. ഈ വഴിക്കല്ലേ അമ്പലക്കുളം ഉണ്ടെന്ന് പറഞ്ഞത്? ഒന്ന് കുളിച്ചു കൊടുത്തിട്ട് പോവാം.
കൃഷ്ണ, രണ്ടും ഒന്നെന്നടോ അയ്യപ്പാ.
അവിടെ കൃഷ്ണനല്ല അയ്യപ്പനാ.
അയ്യപ്പാ, എന്റെ പെങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോ ഓരോന്ന് കഴിയുമ്പോഴും ആരെ കരഞ്ഞോണ്ട് പോണേ?
Police jeep. പിടിച്ചു, കള്ളനെ പിടിച്ചു. അതാ ജീപ്പിലിട്ടോണ്ട് പോണ്.
കയ്യാണിച്ചിട്ട് ജീപ്പ് നിർത്തില്ല. ആ ലുങ്കി മണത്ത് മണത്ത് 500 കിലോമീറ്റർ അപ്പുറത്താ ഇൻസ്പെക്ടർ കള്ളനെ പിടിച്ചത്.
കള്ളനാണല്ലേ കള്ളൻ.
ഇനിയിപ്പോ നോക്കാനൊന്നുമില്ല മാഷേ. അവനെ ഞെരുവട്ടം പൂശി എല്ലാവരും ഇങ്ങോട്ട് പുറത്തെടുക്കട്ടെ.
ഒന്നായിട്ട് പൂശി ആളെങ്ങാനും ക്ലോസ് ആയാ അതോടെ അവൻ കെട്ട സാധനങ്ങളും ക്ലോസ് ആവും. അതാ എന്റെ പേടി.
ഞാൻ ആരാണെന്നാ വിചാരിച്ച് ഒന്നുകൂടി കടിക്കട്ടെ.
നല്ല മധുരമുള്ള ഇടി. സത്യം പറഞ്ഞ ഈ പിടുത്തം നമ്മളൊരു ഉത്സവം പോലെ ആഘോഷിക്കേണ്ടതാ.
ഒരമ്മ പെറ്റ മോനാടാ അതിനകത്ത് അടി കിട്ടി നിലവിളിക്കുന്നത്. അത് കേട്ട് നിങ്ങളൊക്കെ സന്തോഷിക്കാൻ പോവാ.
ഒരമ്മ പറ്റ മോനുണ്ടാക്കിയ സ്വർണ്ണമല്ല ചവ് മോഷ്ടിച്ചത്, അതച്ഛൻ പറഞ്ഞോ? പണിക്കരട്ട് ചെന്നാ വാസുനോട് 5-6 കൊല്ലം പടക്കം തരാൻ പറ. ഞാൻ പറഞ്ഞു എന്ന് പറ.
പടക്കവും വെടിയൊന്നും വേണ്ട, ആരെങ്കിലും ചെന്ന് അവനെ തല്ലണ്ടാന്ന് പറ, അല്ലെങ്കിൽ ഞാൻ പോയി പറയാൻ പോവാ.
അല്ല അച്ഛാ, കേൾക്കുന്തോറും എനിക്ക് നല്ല പരിചയമുള്ള ശബ്ദം അത്. ഇതാരാ ഇത്രയും പരിചയമുള്ള കള്ളൻ?
പക്ഷേ ഇതാ നിങ്ങളുടെ കള്ളൻ. എങ്ങനെയുണ്ട് എന്റെ ഇടി?
അച്ഛാ, ഇത് നമ്മുടെ സഹദേവനല്ലേ?
ദിനകര,
അളിയാ, അളിയനെപ്പോഴാ കള്ളനായത്?
ഞാൻ കള്ളനല്ലളിയ, ഞാനിപ്പോഴും സഹദേവനാ.
അളിയനോ?
ആ, ഈ സഹദേവൻ എന്റെ രാധ കെട്ടാൻ പോകുന്നേ.
അത് ഞാൻ അറിഞ്ഞല്ലോ.
നനച്ചിട്ടെടുത്ത് നീ ലുങ്കി ആരോ അടിച്ചോണ്ട് പോയതാണെന്ന് ഞാൻ ഇയാളോട് കരഞ്ഞു പറഞ്ഞതാ, കേട്ടില്ല.
അതേത് കള്ളനും പറയുന്നതല്ലേ. ഇവന്റെ ലുങ്കിയാണ് ഞാൻ കാകെ കിട്ടിയ തൊണ്ടി. ഈ തൊണ്ടി മതി ഏത് കള്ളനും തണ്ടാൻ.
ലുങ്കി മാത്രമേ പോയിട്ടുള്ളൂ.
ഒരു നീല അണ്ടർവെയറും പോയിട്ടുണ്ട്. ഇനി അത് വിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും കയറുവാളിയാ എന്നാ എന്റെ കാര്യം പോക്ക. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. ഈ അവസ്ഥയെ വീട്ടു പോവാൻ വയ്യേ.
ഇതാരോ നമ്മുടെ കഴുത്തിൽ ഊരാക്കൂട് കിട്ടതാ. ശൈവഭൂതങ്ങളാണെന്നാ അവള് പറഞ്ഞത്. ഭൂതങ്ങളൊക്കെ പണ്ടല്ലേ, ഇപ്പോഴത്തെ കാലത്ത് നമ്മളൊക്കെ തന്നെയല്ലേ ഭൂതങ്ങൾ.
ആ പെണ്ണെവിടെ? ചിന്നക്കുറുപ്പിനെ കാര്യമായിട്ടൊന്ന് പുഴുങ്ങാതെ ചന്ദ്രപ്പൻ ആ പെണ്ണിനെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പെട്ടിയിൽ കയറിയതും അളിയൻ പട്ടിക്കൂട്ടിലായതും പിന്നെ സഹിക്കാം. ആര് വിചാരിച്ചാലും പ്രാന്താവാത്ത ഏടത്തേക്ക് എങ്ങനെ പ്രാന്തായത് എനിക്കതാ മനസ്സിലാവാത്തത്.
മുതലാളിക്ക് ദേഷ്യം പിടിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇതുപോലെ തന്നെ ആ നാരായണ മാഷ വീട്ടിലും കള്ളം കയറിയത്. അന്ന് അവിടെ നിന്ന് കിട്ടിയത് ഒരു ലുങ്കി, ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയ ഒരു ധാവണി. ആ ഒരു വ്യത്യാസം മാറ്റി വെച്ചാ രണ്ട് സ്ഥലത്ത് കയറിയത് ഒരേ കള്ളന, സംശയമില്ല.
സംശയമില്ല. പക്ഷെ ആ പെണ്ണെവിടെ?
ആ.
സല.
ആ ഇൻസ്പെക്ടർ മുഹമ്മദ് പാറക്കൽ താനാണോ ചന്ദ്രപ്പൻ?
ഞാനല്ല, ഇവനാണ്.
ഞാനല്ല, അവൻ.
ആ ഇങ്ങോട്ട് വാ, കേറ് ജീപ്പില്.
അവനെ കൊണ്ടുപോകരുത്, അവനെ കൊണ്ടുപോകരുതെന്ന്.
കൊണ്ടുവരിക്കാൻ പറ്റില്ലല്ലോ കുറുപ്പേ. ഇവനോട് ചിന്നക്കുറുപ്പിന്റെ ഏട്ടന്റെ മോൾ എവിടാണെന്ന് പറയാൻ പറ.
അത്
അയ്യോ എന്നെ കൊണ്ടുപോകുന്നേ.
AC ജീപ്പാണ്, കേറിക്കോ.
നല്ല ആളാണെന്ന് വെച്ച
അയ്യാ
പടിയുണ്ട്, സൂക്ഷിക്കണേ.
ഇവര് കല്യാണം നിശ്ചയിച്ച പെണ്ണാ അവള്. ഈ തൊപ്പി വെച്ച് എന്നുമ്പി തമാശ കളിക്കരുത്. ഞാൻ മൂർഖനാ, കരിമൂർഖൻ.
അപ്പൊ ഈ കാണുന്നതാണോ മോലാളിയുടെ പത്തി? അതോ ഇനി വേറെ ഉണ്ടോ? നോക്കി നിൽക്കാതെ ഇവനെ ജീപ്പിലേക്ക് എടുത്തെറി.
അയ്യോ
നമ്മളോട് കളി വേണ്ട.
പിടിവിട്, പിടിവിട്, മാറി നിൽക്കാൻ.
മാറ അവനെ വിടും.
മുണ്ട് താത്തിട്. മുതലാളി ഒരുപക്ഷെ ഈ നാട്ടിലെ വലിയ പുള്ളിയായിരിക്കും. അങ്ങ് തിരുവനന്തപുരം വരെയും ഡൽഹി വരെയും ഒക്കെ കൈയും കാലും നീണ്ടു നിവർന്നങ്ങനെ കിടക്കുന്നുണ്ടാവും. എന്ന് വെച്ച് അതെങ്ങാനും എടുത്ത് യൂണിഫോമിൽ തൊട്ടാലുണ്ടല്ലോ, വേഷം കൊണ്ട് ഞാനൊരു ഇൻസ്പെക്ടറാ, പക്ഷെ ദേഷ്യം എന്ന തനി ഐജിയാ.
ഇതിലും വലിയ വേഷങ്ങൾ കിട്ടി രണ്ട് അലോട്ടപ്പന്മാർ എന്റെ കയ്യിലുണ്ടോ? ഒന്ന് കറക്കുകേ വേണ്ടൂ. പൊതിഞ്ഞു കെട്ടി സ്ഥലം വിടാൻ തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ വരും. അത് ഞാൻ വരുത്തി കാണിക്കണോ?
നീ ഇങ്ങ് ഇറങ്ങി പോരേ ചന്ദ്രപ്പ. ഇൻസ്പെക്ടറെ ഇപ്പോഴാ കാര്യം മനസ്സിലായത്.
അളിയാ,
ചന്ദ്രപ്പ.
പോലെ പ്ലീസ്. ഇവിടുന്ന് തിരുവനന്തപുരത്തോട്ടൊരു STD വിളിച്ച് അവിടുന്ന് ഇങ്ങോട്ടൊരു STD വരാൻ ഏകദേശം എന്ത് സമയം എടുക്കും?
ലൈൻ കിട്ടിയ ഒരു 30-35 സാർ. ലൈൻ കിട്ടിയ ഒരു 30-35 മിനിറ്റ് എടുക്കും സാർ.
അതുവരെ നമുക്ക് വേണേ പൊരിച്ചൂടെ?
പിന്നെ
കടിച്ചു തിന്നട്ടെ. കൊച്ചുഷ,
എന്താ സാർ?
കൊച്ചുഷ, അനക്കമില്ല, ലൈൻ കട്ടായി എന്നാ തോന്നണേ.
കട്ടാവാനോ സാർ? കോഡ് മാറ്റി ഒന്ന് കറക്കിയടി.
അയ്യോ എന്തൊരു
വെള്ളം പൊട്ടി.
ലൈൻ കിട്ടി കൊച്ചുഷ, ലൈൻ കിട്ടി.
അമ്മേ, എന്റെ പൊന്ന് സാറേ, ഞാനും അളിയനും തമ്മിൽ ഒരു കച്ചവടം ഇല്ലേ?
പിന്നെന്തിനാ ചത്ത പോലെ നിന്നേ?
ഇടി കിട്ടിയ സുഖം കൊണ്ട് ഉറങ്ങിപ്പോയതാ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, പെട്ടിയുടെ അകത്തായിരുന്നു.
സത്യം പറഞ്ഞോ, ദാ കാണുന്ന ട്രോഫികൾ മുഴുവൻ ഞാൻ ഇടി കൊടുത്ത് മേടിച്ചതാ. ഇൻസ്പെക്ടർ മുഹമ്മദ് പാറക്കൽ, അങ്ങനെ ഒരാളെ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ?
അയ്യോ,
എന്നാ അത് ഞാനാ. സത്യം പറ, ആ പെട്ടിക്കകത്ത് വേറെന്തൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ കയറിയ പെട്ടി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യമായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പത്തായപ്പുരയിൽ വേറെയും കുറെ പെട്ടികൾ ഉണ്ടായിരുന്നല്ലോ, അതിനകത്തൊക്കെ എന്തായിരുന്നു?
ആ അളിയനെ ചരക്കാ.
ഇവന്റെ അളിയൻ എവിടുന്നാണോ ഇത്രയ്ക്കധികം ചരക്കുകൾ, അതും പഴയ നല്ല നല്ല വിലപിടിപ്പുള്ള ചരക്കുകൾ. ഇത്രയും ചരക്കിനെ ഒന്നായി ഉന്തിക്കൊണ്ടുവരാൻ നിന്റെ അളിയൻ എന്താ ഈ നാട്ടിലെ ഗുഡ്സ് ട്രെയിനാ?
നളിനാക്ഷൻ വന്ന് വിവരം പറഞ്ഞപ്പോ കടയും പൂട്ടി ഞാൻ ഓടി വരേ. വരുമ്പോ ഇത്രയും സന്തോഷമുള്ള കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല സ്റ്റൈലൻ ഇടി.
അളിയൻ അന്ന് കിട്ടിയ ഇടിയും ഇപ്പോ കേൾക്കുന്ന നിലവിളിയും തമ്മിൽ പറയത്തക്ക എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? ഉണ്ടേ പറയണം. ചെറിയച്ഛനോട് പറഞ്ഞാൽ അത് അഡ്ജസ്റ്റ് ചെയ്യിക്കാം.
ഏയ്, ഒരു വ്യത്യാസമില്ല. അതേ ഇടി, അതേ നിലവിളി. കരയുന്നത് ഞാനല്ലാത്തത് കൊണ്ട് ശബ്ദത്തിന് ഇത്തിരി വ്യത്യാസം തോന്നി. അത് സാരമില്ല.
അയ്യോ,
ഈ ഇടി ഇപ്പം നിൽക്കും. തുമ്പശ്ശേരി കുറുപ്പ് തിരുവനന്തപുരത്തേക്ക് STD വിളിക്കാൻ പോയിരിക്കാ.
ആഹാ,
ഇടിയുടെ സ്റ്റൈൽ വെച്ച് നോക്കുമ്പോ ലൈൻ കിട്ടി വരുമ്പോഴേക്കും ചന്ദ്രക്കുറുപ്പ് ഏതാണ്ട് STD ആവും.
അവൻ STD ആയി.
ഇനി ആ മാല ഇങ്ങോട്ടിട്ടോളൂ.
ഞാൻ കാത്തിരിക്കായിരുന്നു. എന്തേ വൈകിയേ? കണ്ടോ നമ്മുടെ മോനെ കണ്ടോ, മോളെ കണ്ടോ, അവർക്ക് കിട്ടിയ ചിന്നമ്മണിയും സഹദേവനെയും കണ്ടോ?
എനിക്ക് വേണ്ടി ഇത്തിരി പൂക്കള് അവരുടെ നേരെ എറിയോ മാഷേ?
പിന്നെന്താ, ഞാനറിയാലോ.
എന്താ അച്ഛത്? അമ്മ എവിടെ വന്നോ?
വന്നു തോന്നണേ.
രാധയുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടെന്ന് രാധ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നേരായിട്ട് വന്നോ മാഷേ?
ഇതെന്താ കയ്യില്?
ഇത്തിരി പൂവാ.
എന്റെ അടുത്ത് പൂവും കൊണ്ട് വന്നോ? എന്നെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവൂ.
പൂവാൻ ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല. ഞാൻ അവളെ മനസ്സുകൊണ്ട് വരുത്താറേ ഉള്ളൂ. ഓരോ വിശേഷം ഉണ്ടാവുമ്പോഴും ഞാൻ അവളെ ഓർക്കും, അവള് വരും. ഇത് ഞാൻ ഇന്ന് രാവിലെ അമ്മയുടെ അടുത്ത് പോയി ആ പൂമരച്ചോട്ടിന്ന് പെറുക്കിയതാ. സത്യമായിട്ടും പെറുക്കിയതാ.
അച്ഛാ.
ഇവരാരെയും നോക്കണേ?